സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ നന്നായി ജോലി ചെയ്യുന്നുവെന്നും അതുകൊണ്ടാണ് ഞാൻ al nassr ഫുട്ബോൾ ക്ലബ്ബുമായുള്ള കരാർ പുതുക്കിയതെന്നും ലോക പ്രശസ്ത ഫുട്ബോളറും al nassr ക്യാപ്റ്റനുമായ Cristiano Ronaldo. അൽ നസറിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കിരീടാവകാശിക്ക് ഞാൻ നന്ദി പറയുന്നു, കാരണം അദ്ദേഹം മികച്ച ജോലി ചെയ്യുന്നു, മികച്ച ശ്രമം നടത്തുന്നു, സൗദിയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സൗദിയിലെ ഈ വലിയ മാറ്റത്തിലും വികസനത്തിലും ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണെന്നും കിരീടാവകാശിയെ പ്രശംസിച്ചു റൊണാൾഡോ പറഞ്ഞു. ഇവിടെ കാര്യമായ വികസനം നടക്കുന്നുണ്ട്, ഭാവി ശോഭനമായിരിക്കും. ഞാൻ പോർച്ചുഗീസുകാരനാണ്, പക്ഷേ ഞാൻ സൗദിയുടെ ഭാഗമാണ്. എന്റെ ആദ്യ ദിവസം മുതൽ അൽ നസറിൽ മാത്രമല്ല സൗദി ഫുട്ബോളിലെ പൊതുവെയും മാറ്റത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അൽ നസറുമായി 2027 വരെ താരം കരാർ പുതുക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു. അൽ നസറിന് വേണ്ടി കിരീടങ്ങൾ നേടുക എന്നതാണ് എന്റെ ലക്ഷ്യമെന്നും സൗദി അറേബ്യയിൽ എന്റെ ടീമിനൊപ്പം ചാമ്പ്യനാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാണ് കരാർ പുതുക്കിയതെന്നും റൊണാൾഡോ സൂചിപ്പിച്ചു. കഴിഞ്ഞ സീസണിൽ അൽ നസറിൽ സംഭവിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരല്ലെന്നും പക്ഷേ അടുത്ത സീസണിൽ ഞങ്ങൾ കൂടുതൽ ശക്തരാകുമെന്നും റൊണാൾഡോ കൂട്ടിച്ചേർത്തു.